ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. അനാഥരുടെ പ്രാർത്ഥനയോ വിധവയുടെ പരാതികളോ കർത്താവ് അവഗണിക്കുകയില്ലെന്ന് പ്രഭാഷകന്റെ പുസ്തകം 35-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. ഒരു ദിവസം ഒരു വിധവ തൻ്റെ വീട്ടിലിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോഴാണ് റേഡിയോയിൽ കൂടി ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സഹായം ആവശ്യമുണ്ടെങ്കിൽ ഈ തണുത്ത വെളുപ്പാൻ കാലത്ത് നിങ്ങൾക്കത് ആവശ്യപ്പെടാം എന്ന് ഒരു അറിയിപ്പ് വന്നത്. ഈ വിധവ തൻ്റെ ദാരിദ്ര്യവും കഷ്ടപ്പാടും എല്ലാം പറഞ്ഞ് ദൈവമേ നീ എന്നെ സഹായിക്കണമേ എന്ന് ഒരു വോയിസ് മെസ്സേജ് ഈ റേഡിയോ സ്റ്റേഷനിലേക്ക് അയച്ചു. അത് കേൾക്കാനിടയായ ഒരു നിരീശ്വരവാദി ഒരു 6 മാസത്തേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങി തൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നീ ആ വിധവയ്ക്ക് കൊടുക്കണം, എന്നിട്ട് പറയണം ഇത് തന്നുവിട്ടത് സാത്താനാണെന്ന്. ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആ സ്ത്രീ ഞാനാണ് ഇത് കൊടുത്തതെന്ന് അറിയുമ്പോൾ, ഞാൻ ദൈവവിശ്വാസി അല്ല എന്നറിയുമ്പോൾ ദൈവത്തിലുള്ള വിശ്വാസം അവൾക്ക് നഷ്ടമാകുമെന്ന്. അങ്ങനെ ആ പ്രൈവറ്റ് സെക്രട്ടറി ഈ സാധനങ്ങളെല്ലാമായി അവളുടെ അഡ്രസ്സ് തപ്പിപ്പിടിച്ച് വീട്ടിലെത്തി സാധനങ്ങളെല്ലാം വാങ്ങി അവൾ അകത്തേക്ക് കടന്നു പോകുമ്പോൾ അയാൾ ചോദിച്ചു, മാഡം, ഇതെല്ലാം നിങ്ങൾക്ക് കൊടുത്തയച്ചത് ആരാണെന്നറിയാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എനിക്ക് അതറിയണ്ട, കാരണം ഞാൻ ആവശ്യപ്പെട്ടത് എൻ്റെ ദൈവത്തോടാണ്. ആ ദൈവത്തിന് ചെകുത്താനെ കൊണ്ട് പോലും എൻ്റെ ആവശ്യം നടത്തിത്തരാൻ പറ്റും. അതുകൊണ്ട് ഇത് കൊടുത്തുവിട്ടത് ആരാണെന്ന് എനിക്കറിയണ്ട എന്ന്. ഈ മറുപടി കേട്ട് ആ നിരീശ്വരവാദി ദൈവവിശ്വാസിയായി എന്നതാണ് കഥ. പലപ്പോഴും നമ്മുടെ സങ്കടങ്ങൾ ആരും കേൾക്കുന്നില്ലല്ലോ എന്ന്, നമ്മളെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ ഓർത്ത് നമ്മൾ മനസ്സൊരുക്കുമ്പോൾ ഈ കഥ ഓർക്കുന്നത് നല്ലതാണ്. പാറ പിളർന്ന് വെള്ളം കൊണ്ടുതന്ന നല്ല തമ്പുരാൻ, ചെങ്കടൽ വിഭജിച്ച് അതിലൂടെ ഇസ്രായേൽക്കാരെ വഴി നടത്തിയ തമ്പുരാൻ, ആ തമ്പുരാനാണ് നമ്മുടെ കൂടെയുള്ളത്. അവനൊരിക്കലും നമ്മളെ അനാഥമായി വിടുകയില്ല. അവനെപ്പോഴും നമ്മോട് കൂടെയുണ്ട്. നമ്മൾ ഒറ്റയ്ക്കല്ല നടക്കുന്നതെന്നും ഒറ്റയ്ക്കല്ല ജോലി ചെയ്യുന്നതെന്നും ഒറ്റയ്ക്കല്ല സ്നേഹിക്കുന്നതെന്നും ഒറ്റയ്ക്കല്ല ഈ ഒരു റിലേഷൻഷിപ്പിലുള്ളതെന്നും ഒക്കെ അറിയുമ്പോൾ ഈശോയുടെ കരുണാർദ്രമായ ആ കരം നമ്മളെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈശോയുടെ ആ കാരുണ്യത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ സങ്കടങ്ങളും നമ്മുടെ എല്ലാ ജീവിതത്തിലെ പരാജയങ്ങളും നമുക്ക് ആരുമില്ലെന്ന് തോന്നലും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് ഈശോയിൽ ആശ്രയിക്കാം. അവൻ അനാഥരുടെ പ്രാർത്ഥന കേൾക്കുകയും വിധവകളുടെ പരാതികൾ പോലും കേട്ട് പരിഹാരം കാണുകയും ചെയ്യുന്നവനാണ്. അതുകൊണ്ട് അവിടുന്ന് നമ്മളെ ഒരിക്കലും അനാഥമായി വിടുകയില്ല. അവിടുത്തെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് ഈ ദിവസം സന്തോഷത്തോടെ ആയിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ആമേൻ.